അതെ, സി പി എം നേതൃത്വം കണ്ണു തുറന്ന് കാണട്ടെ, കണ്ണു തുറന്നു കാണുക. ടി പി ടി പിയുടെ ചോരക്ക് ഇപ്പോഴും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനത. ടി പിയുടെ ചോര ഇന്നും എവിടെയുണ്ട്? ആ ചോരക്ക് മറുപടി കണക്ക് തീർക്കുകയാണ്. സി പി എമ്മിനുള്ള കണക്ക് തീർത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനത. ഒരു വിഷയം ഇവിടെ പ്രാധാന്യമല്ല, എല്ലാ വിഷയങ്ങളും അപ്രസക്തമായി. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇവിടെ ഭരണവിരുദ്ധതയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്. മറ്റതെല്ലാം അതിനെ വഴിക്കുണ്ട്. അത് അത് നമുക്ക് ആ തരത്തിൽ തന്നെ കണ്ടതാണ്, അതിനൊരു തർക്കവുമില്ല. അതിനൊന്നും ഞങ്ങൾക്ക് ആ നിലപാടുകളിൽ നിന്നും പിറകോട്ടല്ല. പക്ഷെ അവിടെയല്ല, ഇവിടെ ഭരണവിരുദ്ധതയാണ് വളരെ ശക്തമായി പ്രതിഫലിച്ചത്.
തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് കൊണ്ടുകൊടുത്തത് എൽ ഡി എഫ് ആണെന്നൊരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും അവിശുദ്ധമായ കൂട്ടുകെട്ട് തിരുവനന്തപുരത്തുൾപ്പെടെ മറ്റു പല സ്ഥലങ്ങളിലും. ഇവിടെ അഴിയൂർ പഞ്ചായത്തിൽ എസ് ഡി പി ഐയും ബി ജെ പിയും പരസ്യമായിട്ട്, സി പി എമ്മും പരസ്യമായിട്ടാണ് പ്രചരണ രംഗത്ത് പോലും ഉണ്ടായിരുന്നത്. വലിയ തോതിലുള്ള അവിശുദ്ധ മുന്നണിയാണ് ഉണ്ടായിരുന്നത്. അത് പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇവിടെ തലശ്ശേരിയിൽ നമ്മുടെ സ്പീക്കറുടെ മണ്ഡലത്തിൽ പോലും ആ തരത്തിലേക്ക് കാണുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായെന്നാണ്. പല സ്ഥലങ്ങളിലും ഒഞ്ചിയത്ത് വ്യാപകമായിട്ടുണ്ടായിരുന്നു എസ് ഡി പി ഐയുമായിട്ട് സി പി എമ്മിന്റെ അവിശുദ്ധമായ കൂട്ടുകെട്ട്. അതിനെയൊക്കെ ജനം പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞിരിക്കുകയാണ്.
രമേശ്, ആർ എം പി പിന്നോട്ടല്ല മുന്നോട്ട് തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു അല്ലേ?
തീർച്ചയായിട്ടും ആർ എം പി ശക്തമായിട്ട് മുന്നോട്ടാണ്, ഒരു സംശയമുണ്ട്. ഞങ്ങൾ പിറകോട്ട് പോവില്ല, വലിയ തോതിൽ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്.
ഉടനീളം വ്യാപിക്കുമോ?
ഉറപ്പായും കാണാം നമുക്ക്.
ശരി.
സഖാവ് ടി പി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു.